ഹലോ ഫ്രണ്ട്സ്, Manju's Talks-ലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് നമ്മുടെ കുടുംബശ്രീയിലെ സെക്രട്ടറിമാർക്ക് എന്തെങ്കിലും പ്രതിഫലം കൊടുക്കുന്നുണ്ടോ, അല്ലെങ്കിൽ കിട്ടുന്നുണ്ടോ, അല്ലെങ്കിൽ അവരെടുക്കുന്നുണ്ടോ എന്നൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ ഒരു കുടുംബശ്രീ കൊണ്ടുപോകുന്നത് മൊത്തം സെക്രട്ടറി പ്രസിഡൻ്റ് ആയിരിക്കും അല്ലേ? സെക്രട്ടറി ആയിരിക്കും മെയിനായിട്ട് കണക്കെഴുതുന്നത്, അതുപോലെ തന്നെ മിനിറ്റ്സ് എഴുതുന്നത്. മിക്കവരും അതിനൊന്നും നിൽക്കാറില്ല. മറ്റുള്ള അംഗങ്ങളൊന്നും തന്നെ അവർക്കൊന്നും സമയമില്ല. അവർ മീറ്റിങ്ങിന് വരുന്നത് തന്നെ സമയം കയ്യിൽ പിടിച്ചിട്ടായിരിക്കും അല്ലേ? പൈസ ത്രിഫ്റ്റ് കൊണ്ട് തരുന്നു, പോകുന്നു, അല്ല അല്ലെങ്കിൽ ആന്തരിക വായ്പ എടുത്തിട്ടുണ്ടെങ്കിൽ അതിന് ഇൻട്രസ്റ്റ് കൊടുക്കുന്നു, പോകുന്നു. അങ്ങനെയൊക്കെ ആയിട്ടുള്ള അയൽക്കൂട്ടങ്ങളാണ് മിക്ക അയൽക്കൂട്ടങ്ങളും ഉണ്ടാവുക. അപ്പോൾ എല്ലാ പണിയും ആർക്കാണ് കിട്ടുന്നത്? സെക്രട്ടറിക്കാണ് കിട്ടുന്നത് അല്ലേ? ഒരു ഓഡിറ്റിംഗ് വരുമ്പോഴാണെങ്കിലും ഗ്രേഡിങ്ങിനാണെങ്കിലും ഇതെല്ലാം ബുക്സുകളും കണക്കുകളെല്ലാം കറക്റ്റാക്കി വെക്കേണ്ടത് ആരുടെ ഉത്തരവാദിത്തമാണ്? സെക്രട്ടറിയുടെ ഉത്തരവാദിത്തമാണ്. അതിന് പ്രതിഫലമായിട്ട് എന്താണ് മറ്റുള്ള അംഗങ്ങൾ കൊടുക്കാറ്? കുറ്റം മാത്രമേ ഉണ്ടാവുള്ളൂ മിക്ക അയൽക്കൂട്ടങ്ങളിലും അല്ലേ? എന്താ വെച്ചാൽ സെക്രട്ടറി അങ്ങനെ ചെയ്തില്ല, ലോണ് തന്നില്ല, അല്ലെങ്കിൽ ആ കണക്ക് എന്താന്ന് പറഞ്ഞു തന്നില്ല, കണക്കുകളൊന്നും പറഞ്ഞു തരുന്നില്ല, അങ്ങനെ നിരവധി കുറ്റങ്ങൾ മാത്രമാണ് സെക്രട്ടറിക്ക് ഉണ്ടാവുക. പക്ഷേ സെക്രട്ടറി ചെയ്യുന്ന പണിക്ക് ഒരു പ്രതിഫലമൊന്നും ആരും കൊടുക്കാറില്ല മിക്ക അയൽക്കൂട്ടങ്ങളിലും. ഓരോ കുടുംബശ്രീയിലെ മെമ്പർമാർ ഒന്ന് ആലോചിച്ച് നോക്കുക, ഞങ്ങളുടെ അയൽക്കൂട്ടത്തിലെ സെക്രട്ടറിക്ക് ഞാൻ എന്ത് പ്രതിഫലമാണ് കൊടുക്കാറുള്ളത്? ഇത്രയും കണക്കുകളും കാര്യങ്ങളും കറക്റ്റായി കൊണ്ട് നോക്കുന്നുണ്ട്, അതുപോലെ ബാങ്കിൽ പൈസ അടയ്ക്കാനടക്കം സെക്രട്ടറി തന്നെ പോകണം. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അവർക്ക് എന്താണ് ഞങ്ങൾ പ്രതിഫലം കൊടുത്തിട്ടുള്ളത്, എന്താണ് ഇനി കൊടുക്കാൻ പറ്റുക എന്നുള്ളത് നമ്മൾ ചിന്തിക്കണ്ടേ? മിക്ക അയൽക്കൂട്ടങ്ങളിലും സെക്രട്ടറിമാർ ചെയ്യുന്ന പണിക്ക് അവർക്കൊരു നല്ല വാക്ക് കിട്ടിയാൽ മതി, അത്രയും സന്തോഷം അവർക്ക് അല്ലേ? അതുപോലും പറയാത്ത അയൽക്കൂട്ടങ്ങൾ ഉണ്ടാവും. പിന്നെ ഓരോ കാര്യങ്ങൾക്ക് വെളിയിൽ പോകുമ്പോൾ കയ്യിൽ നിന്നും പൈസ പോകുന്ന സെക്രട്ടറിമാരും ധാരാളം ഉണ്ടാവും. നമ്മളൊന്ന് ആലോചിക്കണം, എല്ലാവർക്കും വേണ്ടിയിട്ടാണ് സെക്രട്ടറി കഷ്ടപ്പെടുന്നത് അല്ലേ? അപ്പോൾ അവർക്കൊരു നല്ല വാക്ക് പറയാം, അല്ലെങ്കിൽ നമുക്ക് എന്തൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റും സെക്രട്ടറിക്ക് എന്ന് നമുക്ക് ഒന്ന് നോക്കിയാലോ. മിക്ക അയൽക്കൂട്ടങ്ങളിലും മാസവരി ഒരു തുക വാങ്ങിക്കാറുണ്ട്. അത് നമ്മൾ TA ആയിട്ടും അതുപോലെ ADA ചിലവുകളൊക്കെ വരുമ്പോൾ ബുക്സുകൾ വാങ്ങിക്കാൻ, സ്റ്റേഷനറി ഐറ്റംസ് ഒക്കെ വാങ്ങിക്കാനും ഒക്കെ ആയിട്ട് മാസവരി നിന്നാണ് നമ്മൾ തുക ചിലവാക്കാറുള്ളത്. അപ്പോൾ 5 രൂപ മുതൽ മാസം 5 രൂപ, ഒരു 10 പേരുണ്ടെങ്കിൽ മാസം 50 രൂപ പിരിക്കുന്ന അയൽക്കൂട്ടങ്ങളുണ്ട്. 5 രൂപ മുതൽ 20 രൂപ വരെ നമുക്ക് മാസവരിയായിട്ട് പിരിക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ 20 രൂപയൊക്കെ ആകുമ്പോൾ നമുക്ക് നല്ലൊരു എമൗണ്ട് ആയില്ലേ? അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്ന ആ എമൗണ്ട് പിരിക്കുന്നതിൽ നിന്ന് നമുക്ക് സെക്രട്ടറിയെ ഒഴിവാക്കാൻ പറ്റും. ഈ മാസവരി പിരിക്കുന്നത് അയൽക്കൂട്ടങ്ങൾ ചിലപ്പോൾ വർഷത്തിൽ 2 തവണയൊക്കെ പിരിക്കാറുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ മാസം മാസം നമുക്കത് കണക്ക് എഴുതി സൂക്ഷിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മാസത്തിൽ 2 തവണയോ അല്ലെങ്കിൽ വർഷത്തിൽ 1 തവണയോ പിരിച്ചുകൊണ്ട് ചെയ്യുന്ന അയൽക്കൂട്ടങ്ങളും ഉണ്ട്. അങ്ങനെ പിരിക്കുന്ന പൈസ നമുക്ക് സെക്രട്ടറിക്ക് ഒഴിവാക്കി കൊടുക്കാൻ പറ്റും. അതൊരു ഹെൽപ്പായിരിക്കും, സന്തോഷമായിരിക്കും അല്ലേ?
അടുത്തായിട്ട് നമുക്ക് എന്താണ് ചെയ്യാൻ കഴിയുക? ആന്തരിക വായ്പ എടുക്കുന്ന എമൗണ്ട്, അതായത് ഇൻട്രസ്റ്റ് നമുക്ക് സെക്രട്ടറിക്ക് ഒഴിവാക്കി കൊടുക്കാൻ പറ്റും. നമ്മൾ മാക്സിമം 12% വരെയാണ് പലിശ അയൽക്കൂട്ടങ്ങളിൽ വാങ്ങിക്കുന്നത്, ആന്തരിക വായ്പയ്ക്ക് വേണ്ടി വാങ്ങിക്കുന്നത്. അപ്പോൾ ആ പൈസ ഇളവ് ചെയ്യുകയോ അല്ലെങ്കിൽ പലിശ മുഴുവനായും ഇളവ് ചെയ്ത് കൊടുക്കുകയോ ചെയ്യാറുണ്ട് കേട്ടോ. ചില അയൽക്കൂട്ടങ്ങൾ ചെയ്യാറുണ്ട്. പക്ഷേ അത് നിർബന്ധമില്ല. നമ്മളുടെ മാനസികാവസ്ഥ പോലെ, മനസ്സിൻ്റെ നന്മ പോലെ ഇരിക്കും കേട്ടോ. എന്താ വെച്ചാൽ സെക്രട്ടറിയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് സെക്രട്ടറിക്ക് ഒരു പ്രതിഫലം കൊടുക്കണം എന്ന് എല്ലാവരും കൂടെ ചിന്തിക്കുകയാണെങ്കിൽ മാത്രം ചെയ്യുന്ന കാര്യമാണ് കേട്ടോ ഇത്. ഇനിയിപ്പോൾ എല്ലാ അംഗങ്ങളും വിചാരിക്കുകയാണ് അങ്ങനെ പലിശ ഇളവ് സെക്രട്ടറിക്ക് മാത്രം കൊടുക്കണ്ട, അതൊന്നും ശരിയാവില്ല എന്ന് ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് മറ്റു രീതിയിൽ ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറയണത് കുടുംബശ്രീ വാർഷികത്തിന് മറ്റുള്ള അംഗങ്ങളെല്ലാവരും കൂടെ ചേർന്ന് ഒരു ചെറിയ പാരിതോഷികം പൈസയായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഗിഫ്റ്റായിട്ടോ കൊടുക്കാൻ കഴിയും കേട്ടോ. വാർഷികത്തിനൊക്കെ ചെയ്യുമ്പോൾ അത് സെക്രട്ടറിക്കും പ്രസിഡൻറ്റിനും ഒരു ഉപഹാരം നൽകുന്നത് വളരെ നല്ലതായിരിക്കും. ഇനി അതും അല്ലെങ്കിൽ നമുക്ക് വേറെ രീതിയിൽ സഹായം ചെയ്യാൻ പറ്റുന്നത് ലിങ്കേജ് ലോൺ എടുക്കുകയാണ് ഒരു കുടുംബശ്രീ എന്ന് വയ്ക്കാം. അപ്പോൾ ആ ലിങ്കേജ് ലോൺ എടുക്കണമെങ്കിൽ നിരവധി കഷ്ടപ്പാടുകളുണ്ട് അല്ലേ? ബാങ്കിൽ 100 പ്രാവശ്യം പോകണം, എല്ലാ അംഗങ്ങളുടെയും കാര്യങ്ങൾ ശരിയാക്കണം. അങ്ങനെയൊക്കെ ചെയ്ത് ലിങ്കേജ് ലോൺ കിട്ടുമ്പോൾ അതിൽ നിന്നൊരു ചെറിയ എമൗണ്ട് സെക്രട്ടറിക്ക് എല്ലാ അംഗങ്ങളും ചേർന്ന് കൊടുക്കാറുണ്ട്. അത് സ്നേഹത്തിൻ്റെ പേരിലാണ് കേട്ടോ, അതൊരു പ്രതിഫലമായി നമുക്ക് കണക്കാക്കാൻ കഴിയില്ല. നിരവധി തവണ CDS ഓഫീസിലും ബാങ്കിലും ഓരോരുത്തരുടെ ഡീറ്റെയിൽസും വാങ്ങി കഷ്ടപ്പെട്ട് ലിങ്കേജ് ലോൺ നമുക്ക് വാങ്ങിച്ചു തന്ന അതിൻ്റെ സ്നേഹോപഹാരമായി നമുക്ക് ചെറിയൊരു എമൗണ്ട് സെക്രട്ടറിക്ക് നൽകാൻ കഴിയും. അങ്ങനെയും നമുക്ക് സെക്രട്ടറിയെ സഹായിക്കാൻ കഴിയും കേട്ടോ. ചില പ്രദേശങ്ങളിലൊക്കെ സെക്രട്ടറിക്ക് 200 രൂപ വെച്ച് മാസം കൊടുക്കാറുണ്ട് കേട്ടോ. നേരത്തെ കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഓരോ കാര്യങ്ങളും ഫോണിലൂടെ വിളിച്ചറിയിക്കണം. 15 അംഗങ്ങളുണ്ടെങ്കിൽ 15 അംഗങ്ങളെയും വിളിച്ചറിയിക്കേണ്ട ചുമതല സെക്രട്ടറിക്കാണ്. അപ്പോൾ അതിന് ഫോൺ റീചാർജ് എന്ന രീതിയിൽ പൈസ കൊടുക്കാറുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. കാരണം വാട്സപ്പ് ഗ്രൂപ്പുകളും കാര്യങ്ങളൊക്കെയാണ്. എന്തെങ്കിലും ഒരു മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും അത് അറിയാൻ കഴിയും. പക്ഷെ നമുക്ക് സെക്രട്ടറിയെ ഹെൽപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ലിങ്കേജ് ലോണൊക്കെ കിട്ടുമ്പോൾ നമുക്ക് ചെറിയൊരു തുക നമ്മുടെ പാരിതോഷികമായി നമുക്ക് അവർക്ക് കൊടുക്കാൻ കഴിയും. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, സെക്രട്ടറിയോട് സ്നേഹം തോന്നണമെങ്കിൽ സെക്രട്ടറി അതുപോലെ തന്നെ അംഗങ്ങളോടും പെരുമാറിയിട്ടുണ്ടാവണം അല്ലേ? ഓരോ കാര്യം കണക്കുകളും കാര്യങ്ങളും എല്ലാം കൃത്യമായി സൂക്ഷിക്കുകയും സാമ്പത്തിക ക്രമക്കേടുകളൊന്നും വരുത്താതെ നല്ല രീതിയിൽ അയൽക്കൂട്ടം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന സെക്രട്ടറിയും കൂടെ ആയിരിക്കണം കേട്ടോ. എങ്കിലാണല്ലോ എല്ലാവർക്കും സ്നേഹം ഉണ്ടാവുള്ളൂ അല്ലേ?
അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതിലൂടെ നിങ്ങൾക്ക് സെക്രട്ടറിമാർക്ക് പ്രതിഫലം കൊടുക്കണമോ കൊടുക്കേണ്ടയോ എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? നല്ല സെക്രട്ടറിമാരാണെങ്കിൽ, ആത്മാർത്ഥതയുള്ള സെക്രട്ടറിമാരാണെങ്കിൽ നമുക്ക് തീർച്ചയായും എന്തെങ്കിലും പ്രതിഫലം കൊടുക്കണമെന്ന് നമുക്ക് എല്ലാ അംഗങ്ങൾക്കും തോന്നും അല്ലേ? ഓക്കെ, നിർബന്ധമൊന്നുമില്ല. നല്ല രീതിയിൽ പോകുന്ന അയൽക്കൂട്ടങ്ങളിൽ നമുക്ക് സെക്രട്ടറിമാർക്കൊരു ചെറിയ പാരിതോഷികം കൊടുക്കുകയാണെങ്കിൽ അവരുടെ കഷ്ടപ്പാടിന് ചെറിയൊരു സമ്മാനം എന്ന രീതിയിൽ അവർക്കും ഒരു സന്തോഷം ഉണ്ടാവും, അത്രമാത്രം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനൊരു കാര്യം കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടാതെ ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന വിശ്വാസത്തിൽ ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയുമായി വരുന്നവരെ ഓക്കെ, ബായ്.